സമുദ്രനിരപ്പിൽ നിന്ന് 18,600 അടി ഉയരം, 6,000 കോടി രൂപ ചെലവിട്ട് ഇന്ത്യക്ക് ഒരു ഉരുക്കുപാത വരുന്നു. ഇന്ത്യൻ സൈന്യം അതീവ ജാഗ്രത പുലർത്തുന്ന ഒരു പ്രദേശമാണ് അതിർത്തി മേഖലകൾ. അതുപോലെ തന്നെ ഇന്ത്യയുടെ തലഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന ജമ്മു കശ്മീർ മേഖലകൾ അതിസുരക്ഷാ പ്രദേശങ്ങൾ തന്നെയാണ്. സുരക്ഷ കൂടുതൽ ഇരട്ടിപ്പിക്കാൻ ശ്രമിക്കുകയാണ് നമ്മുടെ സൈന്യം. ലഡാക്കിലെ കേലാ ചുരത്തിൽ ഇരട്ട ടണൽ നിർമ്മിക്കാൻ കേന്ദ്ര സർക്കാർ സാധ്യതകൾ തേടുന്നു. കേലാ ചുരത്തിലൂടെ 7 മുതൽ 8 കിലോമീറ്റർ വരെ നീളമുള്ള ഇരട്ട ട്യൂബ് ടണൽ നിർമ്മിക്കുന്നതിനുള്ള സാധ്യതകൾ സർക്കാർ വിലയിരുത്തുകയാണ്. ലേക്കും പാങ്കോങ് തടാകത്തിനും ഇടയിൽ യാത്രക്കാരുടെയും സൈനികരുടെയും സഞ്ചാരം സുഗമമാക്കാൻ തുരങ്കം സഹായിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. എല്ലാ കാലാവസ്ഥയിലും ഗതാഗതം സുഗമമാക്കുന്ന തന്ത്രപ്രധാനമായ തുരങ്ക പദ്ധതിക്ക് ഏകദേശം 6,000 കോടി രൂപ ചിലവ് വരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇതൊരു ബുദ്ധിമുട്ടേറിയതും ചെലവേറിയതുമായ പദ്ധതിയാണ്. ഒപ്പം ഇതൊരു തന്ത്രപ്രധാനമായ റോഡ് തന്നെയാണ്. ഇത് ലേയിൽ നിന്ന് പാങ്കോങ്ങിലേക്കുള്ള യാത്രാ സമയം ഗണ്യമായി തന്നെ കുറയ്ക്കുന്ന ഒന്നാണ്. ഉന്നത വൃത്തങ്ങളെ ഉദ്ധരിച്ച് ദേശീയ മാധ്യമങ്ങളാണ് ഇത് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ബോർഡർ റോഡ് ഓർഗനൈസേഷനോ റോഡ് ഗതാഗത മന്ത്രാലയത്തിന് കീഴിലുള്ള National Highway and Infrastructure Development കോർപ്പറേഷനോ ആയിരിക്കും തുരങ്കപാതയുടെ സാധ്യതകൾ പരിശോധിക്കുകയെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. ലേയെ പാങ്കോങ് തടാകവുമായി ബന്ധിപ്പിക്കുന്ന രാജ്യത്തെ ഏറ്റവും ഉയരം കൂടിയ വാഹന ഗതാഗതം സാധ്യമായ ചുരമായിരിക്കും കേല ചുരം. സമുദ്രനിരപ്പിൽ നിന്ന് 18,600 അടിയാണ് ഇതിന്റെ ഉയരം. ടൂറിസം, സാമ്പത്തിക പ്രവർത്തനങ്ങൾ, സേനയുടെ സുഗമമായ സഞ്ചാരം എന്നിവ ലക്ഷ്യമിട്ട് ഗതാഗതം മെച്ചപ്പെടുത്താൻ ലക്ഷ്യമിട്ടായിരുന്നു ഇതിന് ആസൂത്രണം ചെയ്യുന്നത്. 2022-ൽ ലഡാക്ക് ഭരണകൂടം ഖർദുംഗ്ല, ഫോത്തോല, നമിക്കാല, കേല എന്നിവിടങ്ങളിലെ 4 ചുരങ്ങളിൽ പുതിയ തുരങ്കങ്ങൾ നിർമ്മിക്കണമെന്ന് ആവശ്യപ്പെട്ടിരുന്നു. അടുത്തിടെ ഇന്ത്യ ചൈന സംഘർഷം നിലനിന്നിരുന്ന മേഖല കൂടിയാണ് പാങ്കോങ്. അതുകൊണ്ട് തന്നെ തുരങ്ക നിർമ്മാണം സൈനിക ആവശ്യങ്ങൾ മുന്നിൽ കണ്ടാണ് എന്നത് വ്യക്തമാണ്. ഇപ്പോഴത്തെ ഇന്ത്യ ചൈന ബന്ധത്തിന്റെ നിഴൽ പരിശോധിക്കുമ്പോൾ കിഴക്കൻ ലഡാക്കിലെ ഡെംചോക്കിലെയും ഡെപ്സാങ്ങിലെയും സംഘർഷ മേഖലകളിൽ നിന്ന് ചൈനയുമായുള്ള യഥാർത്ഥ നിയന്ത്രണ രേഖയിലൂടെ സൈനികരുടെ സാന്നിധ്യം കുറച്ച ശേഷമുള്ള ആദ്യ സമ്മേളനത്തെ അടയാളപ്പെടുത്തി ഇന്ത്യൻ എയർഫോഴ്സ് കമാൻഡർമാരുടെ ദ്വൈവാർഷിക സമ്മേളനം ആരംഭിച്ചിട്ടുണ്ട്. ലൈൻ ഓഫ് ആക്ച്വൽ കൺട്രോളിൽ നിലവിലെ IAF വിന്യാസത്തിൽ ഉടനടി മാറ്റങ്ങളും ഒന്നും ഉണ്ടാകില്ല എന്നാണ് വൃത്തങ്ങൾ അറിയിക്കുന്നത്. പരസ്പര പ്രവർത്തനക്ഷമതയും ഏകോപിത പ്രവർത്തനങ്ങളും മെച്ചപ്പെടുത്താൻ ലക്ഷ്യമിട്ടുള്ള സായുധ സേനകളിലെ സംയോജനത്തെക്കുറിച്ച് സമ്മേളനം ചർച്ച ചെയ്യുന്നതായിരിക്കും. കൂടാതെ സീസണിലെ കഠിനമായ സാഹചര്യങ്ങളിൽ സുരക്ഷയും സന്നദ്ധതയും നിലനിർത്തുന്നതിനുള്ള ശൈത്യകാല പ്രവർത്തന തന്ത്രങ്ങളിൽ കോൺഫറൻസ് ശ്രദ്ധ കേന്ദ്രീകരിക്കും. നിലവിലെ വിന്യാസങ്ങൾക്ക് ഊന്നൽ നൽകുന്നതിന് പുറമെ പ്രാദേശിക ഭീഷണികൾ വികസിക്കുന്ന സാഹചര്യത്തിൽ അതിന്റെ കഴിവുകൾ ശക്തിപ്പെടുത്തുന്നതിന് ലക്ഷ്യമിട്ടുള്ള IAFന്റെ ആധുനികവൽക്കരണ പദ്ധതികളും ചർച്ച ചെയ്യും.
അടുത്തിടെ ചൈനയുമായുള്ള അതിർത്തി വേർപിരിയലിന്റെ പശ്ചാത്തലത്തിലാണ് വിന്യാസം നിലനിർത്താനുള്ള വ്യോമസേനയുടെ തീരുമാനം. അതിർത്തികൾ സംരക്ഷിക്കുന്നതിലും യഥാർത്ഥ നിയന്ത്രണ രേഖയിൽ പ്രവർത്തനങ്ങൾ നിലനിർത്തുന്നതിനും ഇന്ത്യയുടെ ശ്രദ്ധയ്ക്ക് ഈ നീക്കം അടിവരയിടുന്നുണ്ട്. മുതിർന്ന കമാൻഡർമാരുടെ യോഗം ഭാവിയിലെ വെല്ലുവിളികൾ ആസൂത്രണം ചെയ്യുന്നതിനെക്കുറിച്ചും രാജ്യത്തെ പ്രതിരോധിക്കുന്നതിൽ വ്യോമസേനയുടെ പങ്കിനെക്കുറിച്ചുമാണ് ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ പോകുന്നത്. വടക്കൻ അതിർത്തികളിലെ നിലവിലുള്ള സുരക്ഷാ വെല്ലുവിളികൾ കണക്കിലെടുത്ത് വ്യോമസേനയുടെ പ്രവർത്തനശേഷിയും തയ്യാറെടുപ്പും അവലോകനം ചെയ്യുന്നതിനുള്ള ഒരു വേദിയായി കമാൻഡേഴ്സ് കോൺഫറൻസ് പ്രവർത്തിക്കുന്നുണ്ട്.